ചെറിയ പ്രായത്തിൽ തന്നെ നായികയായി സിനിമയിലേക്ക് എത്തിയ നടി ശോഭന തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പിടിച്ചു കുലുക്കിയ താരസുന്ദരിയായിരുന്നു. ഇന്നും ഇന്ത്യയിലെ മുൻനിര നടിമാരുടെ ലിസ്റ്റിൽ ഒരാൾ ശോഭനയാണ്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമടക്കം വാങ്ങിയ ശോഭന ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ച തരംഗം സൃഷ്ടിക്കാനും നടിക്ക് സാധിച്ചിരുന്നു. അഭിനയത്തിന് പുറമെ നൃത്തലോകത്താണ് നടി സജീവമായിരിക്കുന്നത്. ഏകദേശം 18 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ വീണ്ടും തെലുങ്കു സിനിമയിൽ അഭിനയിക്കുകയാണ് നടി. പ്രഭാസ് നായകനായി എത്തുന്ന മൾട്ടി സ്റ്റാർ ചിത്രം കൽക്കിയിലാണ് ശോഭനയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സിനിമയിൽ നിന്നും ട്രെയിലർ പുറത്തു വന്നതോടെയാണ് ശോഭനയെക്കുറിച്ചുള്ള വിശേഷങ്ങളും ചർച്ചയാകുന്നത്. അതിമനോഹരമായ അഭിനയവും സൗന്ദര്യവും കൊണ്ട് ആരാധകരെ കീഴടക്കിയ നടി ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നു എന്നതാണ് ആരാധകരെ നിരാശരാക്കുന്നത്. ഇത്രയും കാലമായിട്ടും നടി എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല എന്ന ചോദ്യത്തിന് പലതരം കഥകളാണ് പ്രചരിക്കാറുള്ളത്. മലയാളികൾക്ക് എന്നും അഭിമാനമായ നടിമാരിൽ ഒരാളാണ് ശോഭന. അഭിനയത്തെക്കാളും ക്ലാസിക്കൽ നൃത്തത്തിനാണ് നടി മുൻഗണന കൊടുക്കാറുള്ളത്. ചെറുപ്പം മുതലേ നൃത്തം പഠിച്ച ശോഭന നർത്തകിയായി തിളങ്ങി നിൽക്കുമ്പോഴാണ് സിനിമയിലെത്തുന്നത്. പക്ഷെ ഇപ്പോഴും വിവാഹം കഴിക്കാതെ നടി ജീവിക്കുന്നതിന് ശക്തമായ കാരണങ്ങളുണ്ട്. വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന കാലത്ത് ശോഭന ഒരു നടനെ സ്നേഹിച്ചിരുന്നു. വളരെ ആഴത്തിൽ തന്നെ നടി അദ്ദേഹത്തെ സ്നേഹിച്ചെങ്കിലും പക്ഷെ അദ്ദേഹം ആ ബന്ധം ഉപേക്ഷിച്ചു. ശോഭനയ്ക്ക് അത് സഹിക്കാൻ സാധിച്ചില്ല. ഇക്കാരണം കൊണ്ടാണ് വിവാഹം പോലും വേണ്ടെന്ന തീരുമാനത്തിലേക്ക് നടി എത്തിയതെന്നാണ് റിപ്പോർട്ട്. പ്രണയത്തിൽ ചതിക്കപ്പെട്ടതിന്റെ വേദന ശോഭനയ്ക്ക് താങ്ങാനായില്ല. അങ്ങനെയാണ് ഇനി വിവാഹം വേണ്ടെന്ന് നടി തീരുമാനിക്കുന്നത്. 50 വയസ്സ് കഴിഞ്ഞിട്ടും അവിവാഹിതയായ ശോഭന ഇപ്പോഴും അങ്ങനെ തുടരുകയാണ്. ഇത് തന്നെയാണോ നടിയുടെ തീരുമാനത്തിന് പിന്നിലെന്നും മറ്റു കാരണങ്ങളുണ്ടോ എന്നത് സംബന്ധിച്ചും വ്യക്തമില്ല. മാത്രമല്ല, ശോഭനയുമായി ഇഷ്ടത്തിലായിരുന്ന ആ നടൻ ആര് എന്നതിനെ പറ്റിയും ധാരണയില്ല. മുൻപ് മലയാളത്തിലെ ചില പ്രമുഖ താരങ്ങളുടെ പേരിനൊപ്പം കഥകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും വസ്തുതയില്ലെന്ന് നടി തന്നെ പിന്നീട് തെളിയിക്കുകയും ചെയ്തിരുന്നു. കല്യാണം കഴിച്ച് കുടുംബിനിയാവുന്നില്ലെന്ന് തീരുമാനിച്ച ശോഭന പിന്നീട് ഒരു പെൺകുട്ടിയെ ദത്തെടുത്ത് വളർത്തുകയാണ്. നാരായണി എന്ന് പേരിട്ടിരിക്കുന്ന മകളുടെ കൂടെ സിംഗിൾ മദറായി ജീവിക്കുകയാണ് നടി. ശോഭനയെ പോലെ മകൾ നാരായണിയും നൃത്തത്തിൽ സജീവമാണ്. അടുത്തിടെ ഇരുവരും ഒരുമിച്ചുള്ള നൃത്തത്തിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. അത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു.